നമസ്കാരം. ഫ്രഞ്ച് വാഹന നിർമ്മാതാക്കളായ റെനോയുടെ ഇന്ത്യയിലെ ഏറ്റവും ജനപ്രിയമായ മോഡൽ എന്ന ചോദ്യത്തിന് duster എന്നായിരിക്കും ഉത്തരം. മിഡ് സൈസ് SUV സെഗ്മെന്റിന് തുടക്കം കുറിച്ച മോഡൽ എന്ന് വേണമെങ്കിൽ ഡസ്റ്ററിനെ വിശേഷിപ്പിക്കാൻ സാധിക്കും. ഹൈടെക് ഫീച്ചറുകളുമായി സെഗ്മെന്റിൽ എതിരാളികൾ നിറഞ്ഞതോടെ 2022-ൽ ഡസ്റ്ററിന് പിടിച്ചു നിൽക്കാനാകാതെ കളം വിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ അതിനുശേഷമാണ് അതിൻ്റെ ജനപ്രീതിയെപ്പറ്റി കൂടുതൽ അറിയുന്നത്. പല ആളുകളും അത് തേടിപ്പിടിച്ച് വരികയും ചെയ്തിരുന്നു. പക്ഷേ അപ്പോഴേക്കും ഇത് കളം വിട്ടിരുന്നു. എന്തായാലും ഉടൻ തന്നെ ഡസ്റ്ററിനെ വീണ്ടും തങ്ങളുടെ പോർട്ട്ഫോളിയോയിൽ ഉൾപ്പെടുത്താൻ പോവുകയാണ് റെനോ. ഈ കാറിൻ്റെ ഡിസൈൻ, സവിശേഷതകൾ ഉൾപ്പെടെയുള്ള പല വിവരങ്ങളും ഇതിനോടകം തന്നെ ലഭിച്ചിട്ടുണ്ട്. മൂന്നാം തലമുറ duster കാറിൽ നിന്ന് എന്തൊക്കെ പ്രതീക്ഷിക്കാമെന്ന കാര്യങ്ങൾ നമുക്ക് വിശദമായി തന്നെ ഒന്ന് നോക്കാം. ഫ്രഞ്ച് വാഹന നിർമ്മാതാക്കളായ റെനോ തങ്ങളുടെ മൂന്നാം തലമുറ duster അടുത്ത വർഷം ഇന്ത്യൻ വിപണിയിൽ അവതരിപ്പിക്കാനാണ് ഒരുങ്ങുന്നത്. റെനോയുടെ അനുബന്ധ കമ്പനിയായ ഡാസിയയുടെ ബാഡ്ജിന് കീഴിൽ കഴിഞ്ഞ നവംബറിൽ duster അവതരിപ്പിച്ചിരുന്നു. ഇതിൻ്റെ ചിത്രങ്ങൾ വലിയ ചർച്ചകൾക്ക് തിരികൊളുത്തിയിരുന്നു. ചില മാറ്റങ്ങളോടെയാകും duster ഇന്ത്യൻ വിപണിയിലും അവതരിപ്പിക്കുക. ഡാസിയ ബിഗ്സ്റ്റർ കൺസെപ്റ്റിന് സമാനമാണ് ഇതിൻ്റെ ഡിസൈൻ. കാറിൻ്റെ രൂപകൽപ്പന നോക്കിയാൽ ബോക്സി ശൈലിയിലാണ് ഈ ഒരു കാറ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സ്ലീക്കർ ഹെഡ്ലൈറ്റുകൾ, വലിയ എയർ ഡാം, വൃത്താകൃതിയിലുള്ള ഫോഗ് ലാമ്പുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ കാറിൻ്റെ ഫ്രണ്ട് ഗ്രില്ലിൽ റെനോ ലെറ്ററിംഗ് വലിയ അക്ഷരത്തിൽ എഴുതിപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സ്ക്വയർഡ് ഓഫ് വീൽ ആർച്ചുകൾ, സി പില്ലറിലെ ഡോർ ഹാൻഡിലുകൾ, വലിയ റിയർ സ്കിഡ് പ്ലേറ്റ്, വൈ ആകൃതിയിലുള്ള LED tail ലൈറ്റുകൾ, 18 ഇഞ്ച് ഡ്യുവൽ ടോൺ അലോയ് വീലുകൾ എന്നിവ കാറിന് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ കാറിൻ്റെ ഇൻറ്റീരിയറിനെ സംബന്ധിച്ചിടത്തോളം ചില പുത്തൻ ഫീച്ചറുകൾ കൂട്ടിച്ചേർക്കാൻ സാധ്യതയുണ്ട്. വയർലെസ് ആൻഡ്രോയിഡ് ഓട്ടോ, അതുപോലെ തന്നെ ആപ്പിൾ കാർപ്ലേ പിന്തുണയോടെ 10.1 inch touch screen infotainment system അവതരിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 7 inch digital instrument cluster, 6 speaker Arkamys sound system, wireless charging, cruise control എന്നീ ഫീച്ചറുകളും ഇതിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സെൻട്രൽ കൺസോൾ ഏരിയയിൽ AC വെന്റുകളും ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം കൺട്രോൾ ബട്ടണുകളും സ്ഥാനം പിടിക്കുമെന്ന് പ്രതീക്ഷിക്കാം. സെൽഫോണുകളും അതുപോലെ തന്നെ ലാപ്ടോപ്പുകളുമൊക്കെ ചാർജ് ചെയ്യുന്നതിനായി 12V സോക്കറ്റുകളും രണ്ട് ടൈപ്പ് C charging പോർട്ടുകളും കാർ വാഗ്ദാനം ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ദീർഘദൂര യാത്രകളിലും കണക്റ്റഡായി തുടരാൻ ഇത് ഉപയോക്താക്കളെ അനുവദിക്കുന്നതാണ്. പവർ ട്രെയിൻ വശം നോക്കുമ്പോൾ യൂറോപ്യൻ വിപണികളിൽ വിൽക്കുന്ന മൂന്നാം തലമുറ duster വിവിധ എഞ്ചിൻ ഓപ്ഷനുകളിൽ ലഭ്യമാകുമെന്ന് പ്രതീക്ഷിക്കാം. രണ്ട് ഇലക്ട്രിക് മോട്ടോറുകളുമായി ജോഡിയാക്കിയ 1.6 ലിറ്റർ പെട്രോൾ ഹൈബ്രിഡ് എഞ്ചിനുമാണ് ഇതിൽ സജ്ജീകരിച്ചിട്ടുള്ളത്. 140 BHP power പുറത്തെടുക്കാൻ കഴിയുന്ന തരത്തിലാണ് ഈ ഒരു എഞ്ചിൻ ട്യൂൺ ചെയ്തിരിക്കുന്നത്. 1.2 kilo watt hour battery പാക്കും regenerative braking സിസ്റ്റവും ഇതിലുണ്ട്. 1.2 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിനാണ് മറ്റൊരു എഞ്ചിൻ ഓപ്ഷൻ.
48V mild hybrid സിസ്റ്റത്തിലാണിത് പ്രവർത്തിക്കുന്നത്. 130 PS power പുറത്തെടുക്കാൻ കഴിയുന്ന തരത്തിലാണിത് ട്യൂൺ ചെയ്തിരിക്കുന്നത്. 1.0 litre petrol LPG engine ഓപ്ഷനും യൂറോപ്പിൽ ലഭ്യമാണ്. സ്നോ, ഓട്ടോ, അതുപോലെ തന്നെ ഓഫ് റോഡ്, ഇക്കോ, മഡ് തുടങ്ങിയ ഡ്രൈവ് മോഡുകളും പുതിയ ഡസ്റ്ററിൽ വരുന്നുണ്ട്. 2025-ൽ പുതിയ duster ഇന്ത്യൻ വിപണിയിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനോടകം തന്നെ ശക്തമായ ഫാൻ ബേസുള്ള duster വീണ്ടും വിൽപ്പനയ്ക്കെത്തുന്നത് റെനോ ബ്രാൻഡിന് വലിയ കരുത്താകുമെന്ന കാര്യത്തിൽ സംശയമില്ല. നിലവിൽ ശക്തമായ മത്സരം നടക്കുന്ന മിഡ് സൈസ് SUV സെഗ്മെന്റിലേക്കാണ് എൻട്രി എന്നതിനാൽ തന്നെ വിൽപ്പനയിൽ എന്തായാലും ശോഭിച്ചേക്കാം. അതുപോലെ തന്നെ തന്ത്രപ്രധാനമായൊരു വില നിർണ്ണയം കൂടി ഇതിന് അത്യാവശ്യമായി വേണ്ടിവരും. ഈ ഒരു നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു സെഗ്മെന്റിൽ വില കുറച്ചും വിലയുള്ളതും ഒരുപാട് ഫീച്ചറുകളൊക്കെ ഉള്ളതും പല രീതിയിലുള്ള കാറുകളാണുള്ളത്. എന്തായാലും ഇന്ത്യൻ വിപണിയിലെ തങ്ങളുടെ ഏറ്റവും സുപ്രധാനമായ വാഹനത്തിന്റെ ലോഞ്ച് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ റെനോ അധികം വൈകാതെ തന്നെ പുറത്തുവിടുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.